ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഇന്ന് നാരായണീയത്തിൻ്റെ 46-ാം ദശകത്തിലെ 6 മുതൽ 10 വരെ പദ്യം പഠിക്കാം. ആ ദശകത്തിൽ ശ്രീകൃഷ്ണൻ്റെ കുഞ്ഞായിട്ടിരിക്കുന്ന ശ്രീകൃഷ്ണൻ്റെ വായിൽ യശോദാമ്മ ഭുവനത്രയം മുഴുവൻ പ്രപഞ്ചവും കാണുന്ന ഒരു കഥയുണ്ട്. ശ്രീകൃഷ്ണൻ മണ്ണ് തിന്നു എന്ന് കൂട്ടുകാർ പറയുമ്പോൾ, അങ്ങനെയാണെങ്കിൽ പരിശോധിക്കട്ടെ, വാ തുറക്കണം എന്ന് യശോദാമ്മ പറയുമ്പോൾ ശ്രീകൃഷ്ണന് വാ തുറക്കുന്നുണ്ട്. അപ്പോഴാണ് ഈ പ്രപഞ്ചം മുഴുവൻ ശ്രീകൃഷ്ണൻ്റെ വായിൽ കാണുന്നത്. ആ കഥയാണ് 46-ാം ദശകത്തിൽ പറയുന്നത്. അതിൻ്റെ 5 പദ്യമാണ് നേർക്കഴിഞ്ഞ പാഠത്തിൽ പഠിച്ചത്. അതിൻ്റെ ബാക്കി പദ്യം വായിച്ചിട്ട് അർത്ഥം പറയാം. അപി മൃല്ലവദർശനോത്സുകാം ജനനീം താം ബഹു തർപ്പയന്നിവ പൃഥിവീം നിഖിലാം ന കേവലം ഭുവനാന്യപ്യഖിലാന്യതീദൃശഃ. അപി മൃല്ലവദർശനോത്സുകാം ജനനീം താം ബഹു തർപ്പയൻ ഇവ പൃഥിവീം നിഖിലാം ന കേവലം ഭുവനാനി അപി അഖിലാനി അതീദൃശഃ. ഇങ്ങനെയാണ് പദങ്ങൾ. അതിൻ്റെ അർത്ഥം നോക്കാം. അപി അവ്യയമാണ്. ഓം എന്നുള്ള അർത്ഥമുണ്ട്, ച എന്നുള്ളതിൻ്റെ അർത്ഥമുണ്ട്. ഇവിടെ അങ്ങനെയോ എന്ന് ഒരു സംശയാർത്ഥത്തിൽ എടുക്കാം. അങ്ങനെയാണോ? മൃല്ലവദർശനോത്സുകാം. മൃത്ത് എന്ന് പറഞ്ഞാൽ മണ്ണ്. മൃത്തിൻ്റെ ലവം എന്ന് പറഞ്ഞാൽ ഒരു അല്പം, അല്പം മണ്ണ്. അതിൻ്റെ ദർശനം, ദർശനം എന്ന് പറഞ്ഞാൽ കാണുക. അതിൽ ഉത്സുക, ഉത്സുക എന്ന് പറഞ്ഞാൽ വലിയ ഉത്സാഹം, ഉത്സാഹത്തോടു കൂടിയവൾ, കാണുന്നതിൽ താല്പര്യത്തോടു കൂടിയവൾ. ഞാൻ മണ്ണ് തിന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അല്പം മണ്ണെങ്കിലും വായിൽ കാണും, അത് കാണാനുള്ള താല്പര്യം അത് യശോദമ്മയ്ക്കുണ്ടായിരുന്നു. അങ്ങനെയുള്ള ആ ഉത്സുകയെ, അതാണ് ദ്വിതീയ ഏകവചനമാണ്. ഉത്സുക എന്നുള്ളതിൻ്റെ ദ്വിതീയാണ് ഉത്സുകാം. ദർശന ഉത്സുകയാണ് ദർശനോത്സുക. ജനനിയും, ജനനി അമ്മയാണ്. ആ ജനനിയെ താം, താം എന്ന് പറഞ്ഞാൽ അവളെ എന്നാണ്. സാ അവൾ എന്നുള്ളതിൻ്റെ ദ്വിതീയാണ്. താം ജനനിയും, അവളെ അമ്മ, ആ അമ്മയെ ബഹു വളരെ അവ്യയമാണ്. ബഹു തർപ്പയൻ, തർപ്പിക്കുക, സമർപ്പിക്കുക എന്നുള്ളർത്ഥം. ആ അമ്മയെ ബഹു വളരെ, തർപ്പയൻ സമർപ്പിക്കുന്നു, ആ അമ്മയുടെ മുമ്പിൽ എല്ലാം സമർപ്പിക്കുന്നു. തർപ്പയൻ ഇവ, ഇവ എന്ന് പറഞ്ഞാൽ എന്നതുപോലെ, എന്നതുപോലെയാണോ എന്നുള്ളതാണ് അപി, ആദ്യത്തെ അപി. തർപ്പയൻ ഇവ എന്ന് പറഞ്ഞാൽ പോലെ എന്നുള്ളൊരു അഭിയമാണ്. തർപ്പയൻ തർപ്പിക്കുന്നവനായ, തർപ്പയൻ തർപ്പയന്തൗ തർപ്പയന്ത കൃഷ്ണൻ എന്തൊക്കെ കാണിച്ചു കൊടുത്തു എന്ന്. അങ്ങനെയുള്ള ശ്രീകൃഷ്ണൻ പൃഥിവീം, പൃഥിവി എന്ന് പറഞ്ഞാൽ ഭൂമി, നിഖിലാം പൃഥിവീം, നിഖിലം എന്ന് പറഞ്ഞാൽ പൂർണ്ണം, പൂർണ്ണമായ പൃഥിവി, പൃഥിവി ഭൂമി, പൃഥിവിയെയും, ന എന്ന് പറഞ്ഞാൽ അല്ല, കേവലം, കേവലം മാത്രം എന്നർത്ഥം. കേവലം പൃഥിവിയും, നിഖിലാം പൃഥിവീം ന, കേവലം മുഴുവൻ ഭൂമിയെ, ന എന്ന് പറഞ്ഞാൽ അല്ല എന്ന് പറഞ്ഞാൽ ഭൂമിയെ മാത്രമല്ല, ഭുവനാനി അപി ഭുവനങ്ങളെ, ഭുവനാനി അപി എന്ന് പറഞ്ഞാൽ ഉം എന്നുള്ളർത്ഥമാണ്, ഭുവനങ്ങളെയും, അഖിലാനി, അഖിലാനി ഭുവനാനി, അഖിലങ്ങളെയും ഭുവനങ്ങളെയും എന്ന് പറഞ്ഞാൽ എല്ലാ ഭുവനങ്ങളെ, പ്രപഞ്ചത്തെയും. ഭുവനങ്ങൾ ബഹുവനാണ്, ഭുവനം ഭുവനെ ഭുവനാനി, ദ്വിതീയയും അങ്ങനെ തന്നെയാണ്, ഭുവനം ഭുവനെ ഭുവനാനി. അപി എന്ന് പറയുന്നത് ഉം എന്നുള്ള അർത്ഥമാണ്, അവിയയാണ്. അഖിലാനി ഭുവനാനി അപി അതീദൃശ എന്നുള്ളതാണ് ക്രിയ. അതീദൃശ എന്ന് പറഞ്ഞാൽ കാട്ടിക്കൊടുത്തു, അത് ലങ് എന്ന് പറഞ്ഞ ഭൂതകാലക്രിയയാണ്. അതിന്റെ മധ്യമപുരുഷനായതുകൊണ്ട് നീ പട്ടത്തിരി പറയുന്നതാണ്. നീ കാട്ടിക്കൊടുത്തു എന്ന് പറഞ്ഞാൽ ശ്രീകൃഷ്ണൻ ഗുരുവായൂരപ്പൻ തന്നെയാണല്ലോ. അടുത്ത പദ്യം വായിക്കാം. കുഹചിത് വനമംബുധി ക്വചിത് ക്വചിദഭ്രം കുഹചിത് രസാതലം മനുജാ ധനുജാഃ ക്വചിത് സുരാഃ ദദൃശേ കിം ന തദാ ത്വദാനനേ. എന്തൊക്കെയാണ് കാട്ടിക്കൊടുത്തതെന്നാണ് പറഞ്ഞത്. കുഹചിത് ചിലയിടത്ത്, ചെറുചിത് വനം അംബുധി ക്വചിത് ക്വചിത് അഭ്രം കുഹചിത് രസാതലം മനുജാഹ, അവിടെ പദം പിരിക്കുമ്പോൾ വിസർഗം വേണം. ധനുജാഹ ക്വചിത് സുരാഹ ദദൃശേ കിം ന തദാ ത്വദാനനെ, ഇവയാണ് വാക്കുകൾ. കുഹചിത് ചിലയിടത്ത്, വനം ചിലയിടത്ത് വനമാണ്, അംബുധി സമുദ്രം, ക്വചിത് ചിലയിടത്ത് അംബുധിയാണ് സമുദ്രമാണ്, ക്വചിത് അഭ്രം, അവിടെ ക്വചിത്ത് എന്നുള്ള ത ദായാവും ചേരുമ്പോൾ. ക്വചിത് അഭ്രം എന്ന് പറഞ്ഞാൽ മേഘം. കുഹചിത് രസാതലം ചിലയിടത്ത് രസാതലം, അതലം വിതലം രസാതലം, അങ്ങനെ ഭൂമിക്കടിയിലേക്ക് 7 ലോകമുണ്ടെന്നാണല്ലോ. ഭൂമിയും ഭൂമിയുടെ മുകളിലേക്കും 7 ലോകം, അങ്ങനെ 14 ലോകമാണല്ലോ. അതിലൊരു ലോകമാണ് രസാതലം. ഭൂമിക്ക് താഴെയുള്ള ലോകമായിട്ട് പറയുന്നത് 7 ലോകങ്ങൾ: അതലം, വിതലം, സുതലം, തലാതലം, രസാതലം, മഹാതലം, പാതാളം.
ഇവയാണ്. ഭൂമി ഉൾപ്പെടെ മുകളിലോട്ടുള്ള 7 ലോകങ്ങൾ ഭൂർലോകം, ഭൂർലോകം, സുവർലോകം, മഹർലോകം, ജനലോകം, തപോലോകം, സത്യലോകം ഇവയാണ്. മനുജാഹ ധനുജാഹ ക്വചിത് സുരാഹ. അത് ക്വചിത് എല്ലായിടത്തും എടുക്കണം. ക്വചിത് മനുജാഹ ചിലയിടത്ത് മനുജൻ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ, മനുജാഹ മനുവിന്റെ അനുവിൽ നിന്നും ജനിച്ചവർ എന്നുള്ളർത്ഥമാണ്. ഈ മനുഷ്യരുടെ ആദ്യ ആള് മനു ആയിരുന്നല്ലോ, സ്വയംഭുവ മനുവാണ്. ആ കഥ നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, ആ സൃഷ്ടികർമ്മത്തിലും ഒക്കെ നേരത്തെയുള്ള അധ്യായങ്ങളിൽ പറഞ്ഞതാണ്. മനുജാഹ മനുഷ്യരും, ധനുജാഹ അസുരന്മാർ, ധനുജാഹ ക്വചിത് സുരാഹ ദേവന്മാർ. ദദൃശേ കണ്ടു. കിം ന ദദൃശേ എന്നാണ്. കിം എന്ന് പറഞ്ഞാൽ എന്ത്, കിം ന ദദൃശേ എന്ത്, ന ദദൃശേ കണ്ടില്ല. ആരാ? യശോദ എന്നാണ്. തത് ത്വദ, തദ എന്ന് പറഞ്ഞാൽ അവ്യയമാണ്, എന്നുള്ളതും അവ്യയമാണ്, ഇല്ല എന്നുള്ളർത്ഥമാണ്. തഥാ അപ്പോൾ, ത്വദാനനെ തവ നിന്റെ ആനനം മുഖം, ആനനം ഇവിടെ വായ, ഇവിടെ നിന്റെ ആ വായിൽ എന്ത് എന്ത് കണ്ടില്ല എന്നാണ്, എല്ലാം കണ്ടു എന്നുള്ള അർത്ഥത്തിലാണ്. കിം എന്നുള്ളത് എന്തിനെ എന്നെടുക്കണം, എന്തിനെ കണ്ടില്ല. കിം കേ കാനി, ദ്വിതീയ വിഭക്തിയും കിം കേ കാനി എന്നാണ്, എന്തിനെ. അടുത്ത പദ്യം നോക്കാം. കലശാംബുധിശായിനം പുനഃ പരവൈകുണ്ഠപദാധിവാസിനം സ്വപുരശ്ച നിജാർഭകാത്മകം കതിഥാ ത്വാം ന ദദർശസാ മുഖേ. കലശാംബുധിശായിനം പുനഃ പരവൈകുണ്ഠപദാധിവാസിനം സ്വപുരഃ ച നിജാർഭകാത്മകം കതിഥാ ത്വാം ന ദദർശ സാ മുഖേ. കലശം എന്ന വാക്കിന് പാൽ എന്നർത്ഥമുണ്ട്, പല അർത്ഥമുള്ള വാക്കാണ്, കുടം എന്നൊക്കെ അർത്ഥമുണ്ടല്ലോ. കലശാംബുധിയുടെ പാൽക്കടൽ, അമ്പുധി കടലാണ്. ആ പാൽക്കടൽ ശായിനം എന്ന് പറഞ്ഞാൽ പാൽക്കടലിൽ ശയിക്കുന്നവനായ ആ മഹാവിഷ്ണുവിനെ കണ്ടു. പുനഃ എന്ന് പറഞ്ഞാൽ അവ്യയപദമാണ്, പിന്നീട് എന്നുള്ള അർത്ഥമാണ്. പരവൈകുണ്ഠപദാധിവാസിനം, പരശ്രേഷ്ഠമായ വൈകുണ്ഠപദത്തിൽ പദത്തെ അധിവസിക്കുന്നവൻ, പദത്തിൽ വസിക്കുന്നവനായ ആ മഹാവിഷ്ണുവിനെ കണ്ടു എന്നർത്ഥം. വാസി വാസിനൗ വാസിനഃ, ശയി ശായിനൗ ശായിനഃ എന്നാണ്. ശയനം ദ്വിതീയ വിഭക്തിയാണ് രണ്ടും. സ്വപുരഃ സ്വന്തം, പുരഹ എന്ന് പറഞ്ഞാൽ മുൻപിൽ, സ്വന്തം മുൻപിൽ, തന്റെ മുൻപിൽ. സ്വപുരഹ അവ്യയമായിട്ട് എടുക്കാം. നിജാർഭകാത്മകം ച എന്നെടുക്കണം. നിജാർഭകാത്മകം എന്ന് പറഞ്ഞാൽ തന്റെ കുട്ടിയുടെ രൂപത്തോടു കൂടിയും എന്നർത്ഥം. നിജാർഭകാത്മകനായും, തന്റെ അർഭകൻ എന്ന് പറഞ്ഞാൽ കുട്ടി, കുട്ടിയുടെ സ്വരൂപത്തോടു കൂടിയവനായും കൂടിയവനെ യും ച എന്നുള്ളത് ഉം. അങ്ങനെയും അടുത്ത വരിയിലെ നിന്നെ ഏതൊക്കെ രീതിയിൽ കണ്ടില്ല എന്നാണ്. കതിഥ ത്വാം ന ദദർശ, ത്വാം കതിഥ ന ദദർശ. ത്വാം എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള നിന്നെ, നിന്നെ എന്ന് ഭട്ടതിരി പറയുന്നതാണ്. നിന്നെ, ത്വം എന്നുള്ളതിന്റെ ദ്വിതീയാണ്. നിന്നെ കതിഥ ഏതൊക്കെ രീതിയിൽ, പല വിധത്തിൽ എന്നുള്ളതാണ്. കതിഥ എന്ന് പറഞ്ഞാൽ ഏതൊക്കെ രീതിയിൽ, ന ദദർശ കണ്ടില്ല, എന്തൊക്കെ രീതിയിൽ നിന്നെ കണ്ടില്ല. എല്ലാം ഈശ്വരനാണല്ലോ. ആ ഈശ്വരന്റെ ഭാവത്തെ ഏതൊക്കെ രീതിയിൽ നിന്നെ കതിഥ എങ്ങനെയൊക്കെ ഏതൊക്കെ വിധത്തിൽ ന ദദർശ കണ്ടില്ല. സ, സ എന്ന് പറഞ്ഞാൽ അവൾ, ആ യശോദ, മുഖേ മുഖത്തിൽ, ആ വായിൽ എന്നാണ്. മുഖേ എന്നുള്ളത് സപ്തമിയാണ്. അടുത്ത പദ്യം നോക്കാം. വികസത് ഭുവനേ മുഖോദരേ നനു ഭൂയോപി തഥാവിധാനനഃ അനയാ സ്ഫുടമീക്ഷിതോ ഭവാൻ അനവസ്ഥാം ജഗതാം ബതാതനോത്. വികസത് ഭുവനേ മുഖോദരേ നനു ഭൂയഃ അപി തഥാവിധാനനഃ അനയാ സ്ഫുടം ഈക്ഷിതഃ ഭവാൻ അനവസ്ഥാം ജഗതാം ബത അതനോത്. വികസത് ഭുവനെ വികസിച്ച ഭുവനത്തോടുകൂടി, പ്രപഞ്ചം മുഴുവൻ, ഭുവനം പ്രപഞ്ചം, പ്രപഞ്ചം മുഴുവൻ വികസിച്ച് നിൽക്കുന്ന മുഖോദരി, ആ മുഖം എന്ന് പറഞ്ഞാൽ വായ, ഉദരം എന്നുള്ളതിന് വയറ് എന്നർത്ഥമുണ്ട്, ഉൾഭാഗം എന്നർത്ഥമുണ്ട്. ഇവിടെ മുഖോദരം എന്ന് പറയുമ്പോൾ മുഖത്തിന്റെ വായുടെ ഉൾഭാഗത്ത്, മുഖോദരേ ഉദരത്തിൽ, വായുടെ ഉൾഭാഗത്ത് എന്നർത്ഥം. നനു നിശ്ചയമായി, അവ്യയമാണ് നനു. ഭൂയഃ അപി, ഭൂയഃ എന്ന് പറഞ്ഞാലും അവ്യയമാണ്, പിന്നീട്, പിന്നീടും, വീണ്ടും വീണ്ടും എന്നുള്ളതാണ്. ഭൂയഃ അപി ഭൂയോപി, ഭൂയഃ എന്നുള്ളത് ഭൂയോ എന്നാവും, പിന്നെ അപി വീണ്ടും, തഥാവിധാനനഃ അപ്രകാരം തന്നെ മുഖത്തോടു കൂടിയവനായ നീ, തഥാവിധാനൻ അപ്രകാരമുള്ള ആനനത്തോടു കൂടിയവനായ ഭവാൻ നീ അനയാ സ്ഫുടം വീക്ഷിത ഈക്ഷിത. അനയ എന്ന് പറഞ്ഞാൽ ഇവളാൽ, ഇതം ശബ്ദത്തിന്റെ തൃതീയ, സ്ത്രീലിംഗത്തിന്റെ തൃതീയയാണ് ഇവൾ എന്നുള്ളതിന്റെ ഇവളാൽ. ഇയം ഇമേ ഇമാഹ ഇമാം ഇമേ ഇമാഹ അനയ അഭ്യാം അഭി, അങ്ങനെയാണ് വിഭക്തി വരുന്നത്. അനയ എന്ന് പറഞ്ഞാൽ ഇവളാൽ തൃതീയ വിഭക്തിയായിട്ട് വരും. സ്ഫുടം എന്ന് പറഞ്ഞാൽ സ്ഫുടമായിട്ട്, ഈക്ഷിത കാണപ്പെട്ടവനായ, ഈക്ഷിത ഭവാൻ കാണപ്പെട്ടവനായ അങ്ങ്, ജഗതാം അനവസ്ഥാം അതനോത് എന്നാണ്. ജഗതാം ജഗത്തിന്റെ, പ്രപഞ്ചത്തിന്റെ അനവസ്ഥ, അനവസ്ഥ എന്ന് പറഞ്ഞാൽ സ്ഥിരതയില്ലായ്മ, അവസ്ഥ എന്ന് പറഞ്ഞാൽ സ്ഥിരത, അനവസ്ഥ സ്ഥിരതയില്ലായ്മ. ഈ പ്രപഞ്ചത്തിനും ഇങ്ങനെയാണ്. പ്രപഞ്ചം നമുക്ക് സ്ഥിരതയില്ലാത്ത ഒരു വസ്തുവാണ് എന്നുള്ള ആ ഭാവത്തെ ആ അതനോത് ചെയ്തു എന്നർത്ഥം. ചെയ്തു എന്ന് പറഞ്ഞാൽ കാട്ടിക്കൊടുത്തു ഇവിടെതാണ്. ബത എന്നൊരു വാക്കാണ് പിന്നെ ഇവിടെ. ബത എന്ന് പറഞ്ഞാൽ ആ ആശ്ചര്യം എന്നാണ് ഇവിടെ എടുക്കണം, അവ്യയമാണ്. ജഗതാം അനവസ്ഥാം അതനോത്, പ്രപഞ്ചത്തിന്റെ അനവസ്ഥയെ, ആ സ്ഥിരതയില്ലാത്ത അവസ്ഥയെ കാട്ടിക്കൊടുത്തു. അതനോത് എന്ന് പറഞ്ഞാൽ ചെയ്തു എന്നാണ്, പക്ഷേ ഇവിടെ കാട്ടിക്കൊടുത്തു എന്നർത്ഥം. അടുത്ത പദ്യം നോക്കാം. ധൃതതത്വധിയം തദാ ക്ഷണം ജനനീം ത്വാം പ്രണയേന മോഹയൻ സ്തനമംബ ദിശേത്യുപാസജൻ ഭഗവൻ അത്ഭുത ബാല പാഹി മാം. ധൃതതത്വധിയം തദാ ക്ഷണം ജനനീം താം പ്രണയേന മോഹയൻ സ്തനം അംബ ദിശ ഇതി ഉപാസജൻ ഭഗവൻ അത്ഭുതബാല പാഹി മാം. ഇങ്ങനെയാണ് വാക്കുകൾ. ധൃതതത്വധിയം, തത്വധീ എന്ന് പറഞ്ഞാൽ തത്വ മനസ്സിലാക്കി, ധീ എന്ന് പറഞ്ഞാൽ ബുദ്ധി, ധൃതം എന്ന് പറഞ്ഞാൽ ധരിച്ചത്, ധരിച്ച തത്വത്തോടു കൂടിയ ധിയോടു കൂടിയവൾ.
തത്വം എന്നുള്ളതിന് അത് നീ, തത് ത്വം എന്നർത്ഥമുണ്ട്. അത് നീയാണ് എന്ന ധി ബുദ്ധി, അതിനെ ധരിച്ചവൾ എന്ന് എടുക്കാം. തത്വത്തെ ധരിച്ചവൾ എന്നുള്ളതല്ല, തത്വം എന്നുള്ളത് തത്, അത് നീയാണ്, ആ പ്രപഞ്ചം മുഴുവൻ നീ തന്നെയാണെന്ന ബുദ്ധിയോടുകൂടിയവളെ. ധീഹി ധിയൗ ധിയ എന്നവിടെ വരുന്നത് ബുദ്ധിയോടുകൂടിയവൾ എന്നുള്ള അർത്ഥത്തിലാണ്, സ്ത്രീലിംഗമാണ്. ജനനിയും എന്നുള്ളതിൻ്റെ വിശേഷണമാണ്.
അങ്ങനെയുള്ള ജനനിയെ, ആ അമ്മയെ, തഥാ അവ്യയമാണ്. തഥാ അപ്പോൾ, ക്ഷണം ക്ഷണനേരത്ത്, ക്ഷണനേരത്തേക്ക്
ധൃതതത്വധിയം ജനനി, നീ ഈശ്വരനാണ് എന്ന ബുദ്ധിയുണ്ടായ ആ അമ്മയെ,
താം അവളെ, സാ തേതാഹ താം എന്നാണ് എടുക്കേണ്ടത്. അവൾ എന്നുള്ളതിൻ്റെ ദ്വിതീയ, അവളെ പ്രണയേന മോഹയൻ, പ്രണയത്തോടുകൂടി, തൃതീയാണ്. പ്രണയേന മോഹയൻ എന്ന് പറഞ്ഞാൽ മോഹിപ്പിക്കുന്നവനായിട്ട്. അത് ആ അവസ്ഥയിൽ നിന്നും പെട്ടെന്ന് മാറണമല്ലോ, മാറണം, സാധാരണ നിലയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി മോഹിപ്പിക്കുന്നവനായിട്ട് ശ്രീകൃഷ്ണൻ പെട്ടെന്ന് പറയുകയാണ്. സ്തനം അംബ ദിശ, അംബ അമ്മേ, സ്തനം ദിശ, സ്തനത്തെ ദിശ എന്ന് പറഞ്ഞാൽ ഇവിടെ നൽകുക, നീ തരിക. ഇതി, പിന്നത്തെ വാക്ക് ഇതിയാണ്, ദിശ ഇതിയാണ്. ദിശേത്യുപാസജൻ, ദിശ ഇതി എന്ന് പ്രകാരം ഉപാസജൻ അടുത്തേക്ക് ചേർന്ന് നിൽക്കുന്നവൻ, അടുത്തേക്ക്, ഉപാസജൻ അടുത്തേക്ക് ചേർന്ന് നിൽക്കുന്നവനായ ആ ഭഗവൻ, അല്ലയോ ഭഗവാനെ, ഭഗവാൻ എന്നുള്ളതിൻ്റെ സംബോധനയാണ് ഭഗവൻ, അല്ലയോ ഭഗവാനെ, അത്ഭുതബാല, അതും സംബോധനയാണ്, അത്ഭുതബാലനായ ഭഗവാനെ, നീ മാം പാഹി, എന്നെ രക്ഷിക്കണം. പാഹി എന്ന് പറഞ്ഞാൽ നീ രക്ഷിക്കണം എന്നുള്ളതാണ്. മാം എന്നെ. എല്ലാവർക്കും വിനീതമായ നമസ്കാരം.